പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയമേ, ഈ ആത്മാവിനെ പേടിപ്പിച്ചാൽ, ഭയപ്പെടുത്തിയാൽ ഉദ്ദിഷ്ട കാര്യം സാധിക്കുമെന്നുള്ളതാണ്. പേടിപ്പിക്കണം, ഭയപ്പെടുത്തണം. ആത്മാവ് ശക്തിയുള്ളതാണ്, സർവശക്തനാണ്. പക്ഷെ ബുദ്ധിപൂർവം ഇവനെ ഒന്ന് പേടിപ്പിച്ചാലുണ്ടല്ലോ, എത്ര ശക്തനും അവിടെ നിൽക്കും, പിന്നെ നിങ്ങളുടെ വരുതിയിലാകും. നമ്മൾ കണ്ടിട്ടില്ലേ, കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആനയാണ്. അതിനെപ്പോലും ഭയപ്പെടുത്തി മെരിക്കുകയല്ലേ ഇത്ര പോകുന്ന ഒരു മനുഷ്യൻ പലതും സാധിക്കുന്നത്. ഇതേപോലെ നിങ്ങളുടെ ഉള്ളിലെ സർവശക്തനായ ആത്മാവിനെ പറ്റി മനസ്സിലാക്കി അതിനെ ഒന്ന് ഭയപ്പെടുത്തിയാൽ പിന്നെ നിങ്ങളുടെ പുറകെ വന്ധ്യവിധേയനെ പോലെ അത് പെരുമാറുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ഞാനിത് ഇങ്ങനെ പറയുമ്പോൾ ചിലർ വിചാരിക്കും ദൈവനിന്ദയാണോ ദോഷമാണോ എന്നൊക്കെ. അങ്ങനെയാണെങ്കിലേ നമ്മൾ ഇത്രയും നാൾ ആത്മീയതയിലേക്ക് ചെയ്തുകൊണ്ടിരുന്ന ചില പീഡനങ്ങളും ആത്മാവിനെ പീഡിപ്പിച്ചുകൊണ്ട് കാര്യസിദ്ധിക്ക് ചെയ്ത ചില ചര്യകൾ, അത് ഞാനൊന്ന് വിവരിക്കാം. പലരും വ്രതങ്ങളും നോയമ്പുകളും ഒക്കെ എടുക്കാറുണ്ടല്ലോ, ഒരുപാട് കഷ്ടതകളും ത്യാഗങ്ങളും അനുഭവിച്ചുകൊണ്ട് എല്ലാ മതങ്ങളിലും. ഇത് സത്യത്തിൽ നമ്മൾ സ്വയം പീഡ കൊടുക്കുക എന്ന് പറയും. ശരീരത്തിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളെ തൽക്കാലത്തേക്ക് തടഞ്ഞു നിർത്തുന്നു. ജലപാനം പോലും ഇറങ്ങാതെ ഒരു മാസക്കാലം വ്രതാനുഷ്ഠാനം എടുക്കുന്ന മതങ്ങളുണ്ട്, ഭക്ഷണം കഴിക്കാതെ. അതുകൂടാതെ ഒരിക്കലെടുക്കുക എന്ന് പറയും. ഒരു നേരം വൈകിട്ട് ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു ദിവസം മാത്രം കുറച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ട് അരിയാഹാരങ്ങളെല്ലാം വർജിച്ചുകൊണ്ടുള്ള ഷഷ്ടികളൊക്കെ നോക്കാറുണ്ട്. ഇപ്പോഴൊക്കെ സംഭവിക്കുന്നത് അത് നമ്മുടെ ശരീരത്തിൻ്റെ ബുദ്ധിയുടെ പൂർണ്ണ അനുവാദത്തോടല്ല, എന്തോ ഒരു ലക്ഷ്യം വെച്ചിട്ട് നമ്മൾ സഹിക്കുകയാണ്. സഹനം ശരീരത്തിന് കൊടുക്കും. ഇപ്പൊ ശരീരത്തിന് വേണ്ടത് കൃത്യസമയത്ത് ആഹാരവും വെള്ളവും വായുവും ഒക്കെ കിട്ടാതെ വരുമ്പോഴേ പ്രാണനെ അത് ബാധിക്കും. പ്രാണൻ പെടയാൻ തുടങ്ങും. പ്രാണനില്ലെങ്കിൽ ആത്മാവില്ല. ആത്മാവിനെ ഈ ശരീരത്തിൽ നിലനിൽക്കണമെങ്കിൽ പ്രാണൻ വേണം. ഈ പ്രാണൻ ആവശ്യമായ ഊർജം ഭക്ഷണങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്, ആഹാരാദികളിൽ നിന്നാണ് ലഭിക്കുന്നത്. അപ്പൊ ഈ ആഹാരാദികളെ റെസ്ട്രിക്റ്റ് ചെയ്യുമ്പോൾ പ്രാണൻ അല്പം കുറയാൻ തുടങ്ങും. പ്രാണന്റെ ശക്തി ഒഴുക്കിന് അല്പം വ്യത്യാസം വരും, കുറച്ചിൽ സംഭവിക്കും. അത് പ്രാണന് കൂടുതൽ കുറഞ്ഞാലോ, കുറഞ്ഞ് കുറഞ്ഞ് അവസാനം അത് നഷ്ടപ്പെട്ടാൽ ആത്മാവിന് ശരീരത്തിൽ നിൽക്കാൻ പറ്റില്ല. അപ്പം ആത്മാവ് കൂടുതൽ ശ്രദ്ധിക്കും, മറ്റെല്ലാം വെടിഞ്ഞുകൊണ്ട് ഈ പ്രാണന്റെ നിലനിൽപ്പിന് എന്താണ്, അല്ലെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇങ്ങനെ ഭയപ്പെടാൻ തുടങ്ങും. ഈ ഭയം എന്ന് പറയുന്നത് അത് ദൈവങ്ങൾക്കാണേലും മനുഷ്യർക്കാണേലും പ്രപഞ്ചത്തിലാണേലും ഈ ഭയം ഉണ്ടാകുന്നത് എങ്ങനെയാ? ഒന്ന്, എന്നിൽ നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെടുമോ എന്നുള്ള ചിന്ത വരുമ്പോഴാണ് ഭയം ഉണ്ടാകാറ്.
ഞാൻ ഒറ്റപ്പെട്ടു പോകും, അല്ല നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഭയമല്ല. ഏത് ഭയവും ഉണ്ടാകും. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പല ഭയങ്ങളെടുത്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും സ്ഥായിയായ ഭയം ഉണ്ടെങ്കിൽ ഈ രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും. ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും എന്നിൽ നഷ്ടപ്പെടും, അല്ല ഞാൻ ഒറ്റപ്പെടും. ഇത് കലശലാകുമ്പോഴാണ് ഏത് ഭയവും അറൈസ് ചെയ്യുന്നത്. അപ്പോൾ ആത്മാവിന് ഇതേപോലെ തന്നെ ഈ പ്രാണൻ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം വന്നു കഴിഞ്ഞാൽ കൂടുതലായിട്ട് ആത്മാവ് അവിടേക്ക് ശ്രദ്ധിക്കും. നമ്മൾ വ്രതാനുഷ്ഠാനങ്ങളും ഭക്ഷണം ത്യജിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രാണനെ ഇത് ബാധിക്കുമെന്ന് ആത്മാവിനറിയാം. അതുകൊണ്ട് ആത്മാവ് കൂടുതൽ ശ്രദ്ധിക്കും. അങ്ങനെ ആ പീഡനം കൊടുക്കുന്ന വേളയിലെ ആ വ്യക്തിയുടെ ചിന്തകൾ, പലപ്പോഴും ഭജന ഇരിക്കാൻ പോകുമ്പോഴൊക്കെ ഷട്ടിക്ക് ഇരിക്കുമ്പോൾ വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുമ്പോഴെല്ലാം ദൈവത്തോട് പ്രയറും കൂടെ ചെയ്യുന്നുണ്ടല്ലോ കൂടുതലല്ലേ. ആ പ്രയർ ചെയ്യുമ്പോൾ പോസിറ്റീവ് സജഷൻ അപ്പോൾ ഈ ഷഷ്ടി കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ പട്ടിണി കിടക്കുമ്പോൾ പ്രാണനെ പീഡിപ്പിച്ചുകൊണ്ട് കൊടുക്കുന്ന പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടാൻ കാരണം ആ വേളയിൽ ആത്മാവ് എന്ത് വേണം തയ്യാറാവും. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ഭക്ഷണം കിട്ടാത്ത ഒരു പ്രദേശം അവിടെ പെട്ടുപോയി. മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ട വിശപ്പാണല്ലോ, വിശപ്പും ദാഹവും. അത് അറിയുന്നവർക്കേ അറിയുള്ളൂ, വിശപ്പ് അറിഞ്ഞിട്ടുള്ളവർക്കേ അറിയുള്ളൂ വിശപ്പിൻ്റെ ആ ഒരു തീഷ്ണത, തീവ്രത എന്താണെന്നുള്ളത്. പലപ്പോഴും പട്ടിണി കിടക്കുന്നത് നല്ലതാണ്. ഇന്നുവരെ പലരും ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ പട്ടിണി കിടന്നിട്ടില്ലല്ലോ, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പൊ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഫാസ്റ്റിംഗ് എടുക്കുന്നത് നല്ലതാണ്. ചില മൂല്യങ്ങളിൽ ഡെയിലി ലഭിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെയൊക്കെ ഒന്ന് അറിയും നമ്മൾ. അപ്പൊ നിങ്ങൾ പെട്ടുപഴിച്ചടുത്ത് പെട്ടുപോയി, ഭക്ഷണം കിട്ടുന്നതിൽ തരുന്നില്ല ആ പ്രദേശത്തുള്ള ആൾക്കാർ. പക്ഷെ അവർ കണ്ടീഷൻ ചെയ്തു, ഞാൻ പറയുന്ന ജോലിയൊക്കെ ചെയ്താൽ ഭക്ഷണം തരാം, നിങ്ങൾക്ക് പൈസയോ മറ്റോ ഒന്നും വേണ്ട, കിടപ്പാടമൊന്നും വേണ്ട, ഒരു നേരത്തെ ഭക്ഷണം കിട്ടിയാൽ ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാകും എന്ന് നമ്മൾ തീരുമാനത്തിലെത്തിപ്പോകും. നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട് പലപ്പോഴും, അല്ലേ? പലപ്പോഴും നിങ്ങളുടെ സമ്പന്നരായിരിക്കാം, പൈസയൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ ചില സന്ദർഭത്തിൽ അത് ചലിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ വിശപ്പ് ഇങ്ങോട്ടൊരു വരവ് വരും. ആ സമയത്ത് എന്ത് നമ്മൾ ചെയ്യും? വേണമെങ്കിൽ നമുക്ക് ടോയ്ലറ്റ് കഴുകാം. അവർ പറയുകയാണ് ഈ 10 ടോയ്ലറ്റ് കഴുകിയാൽ ഭക്ഷണം തരാമെന്ന്. നമ്മൾ 10 അല്ല 100 ടോയ്ലറ്റും കഴുകും. കാരണം ഈ ഭക്ഷണമാണ് ഏറ്റവും ശരീരത്തിന് ആ സമയത്ത് ആവശ്യം, അല്ലേ? എന്ന് പറഞ്ഞതുപോലെ ഈ പീഡനങ്ങൾ ശരിക്കും പറഞ്ഞാൽ പ്രാണന് കൊടുക്കുമ്പോൾ ആത്മാവ് ശ്രദ്ധിക്കും. അവിടെ എന്തും ചെയ്യാൻ തയ്യാറാവും ആത്മാവ്. അതുകൊണ്ടാണ് പ്രാണനെ റെസ്ട്രിക്റ്റ് ചെയ്യാൻ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളതിനെ അത് മനസ്സങ്ങ് സ്വീകരിച്ചിട്ടുണ്ടല്ലോ. ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് നിലനിൽപ്പിന് ആധാരം. ഈ ഭക്ഷണത്തെ കൊടുക്കാതിരിക്കുക. ചുരുക്കം പറഞ്ഞാൽ ഫാസ്റ്റിങ്ങിന് ശേഷമുള്ള പ്രാർത്ഥന പ്രകർഷേണ ധ്യാനിക്കുന്നത് പെട്ടെന്ന് ആത്മാവിലേക്ക് എത്തും. ആത്മാവ് അത് നേടിത്തന്നിരിക്കും. കാരണം അതിന് നിലനിൽക്കണ്ടേ, അതിനു വേണ്ടിയിട്ട്. അപ്പൊ ഇതുകൊണ്ട് പീരിയഡിക്കലായിട്ടുള്ള ഈ നമ്മുടെ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ നടത്താറുള്ളത്, അല്ല നോയമ്പുകളൊക്കെ ഓരോരുത്തരും എടുക്കാറുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് അതാണ്. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, ഈ പീഡനങ്ങളൊക്കെ കൊടുത്ത് വ്രതമൊക്കെ എടുത്തിട്ട് ചിന്തിക്കുന്ന ചിന്തകൾ നല്ലതല്ലെങ്കിൽ അതും അതേപോലെ ആത്മാവിന് ശരിയും തെറ്റും അറിയില്ലല്ലോ, അതേ അനുഭവമായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ടാണ് പലരും വർഷങ്ങളോളം കാലങ്ങളോളം നോയമ്പെടുത്തിട്ടും മാറ്റം ഉണ്ടാകാത്തത്, ദുരിതങ്ങൾ ഉണ്ടാകുന്ന കാരണം എന്താ? ഈ ഫാസ്റ്റിംഗ് വേള കഴിഞ്ഞ ഉടനെ പിന്നീടുള്ള അടിസ്ഥാനപരമായിട്ട് അവരുടെ ചിന്തകളും ജീവിതശൈലിയും പൊള്യൂട്ടഡ് ആണെങ്കിൽ, മാലിന്യമുള്ളതാണെങ്കിൽ അത് തന്നെ കൂടുകയുള്ളൂ. അത് ദൈവത്തിന്റെ കുഴപ്പമല്ല, ആത്മാവിന്റെ കുഴപ്പമല്ല. നമ്മളത് ഫാസ്റ്റിംഗ് എന്തിനെടുക്കുന്നു? നമുക്ക് ഏകാഗ്രതയോടുകൂടി ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ അല്പം ത്യാഗങ്ങളും ത്യജനങ്ങളും ഒക്കെ സഹിക്കുന്നത് പ്രാണനെ ഒന്ന്, ആ ഫ്ലോയെ ഒന്ന് തടസ്സപ്പെടുത്താനാണ്. ഭക്ഷണത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നൊക്കെയല്ലേ പ്രാണൻ നിലനിർത്തുന്ന ശരീരത്തിന്. ആ തടസ്സപ്പെടുത്തുമ്പോൾ അതിൻ്റെ മനസ്സിന് ശക്തിയും കൂടുന്നു, മനസ്സ് കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കുന്നു അങ്ങോട്ട്. ഇത്തരത്തിൽ ബുദ്ധിപൂർവ്വം നമ്മൾ ഈ പറയുന്ന വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യാത്തതാണ് ഇതൊക്കെ എടുത്തിട്ടും പ്രയോജനം കിട്ടാതെ വരുന്നത്, ദുരന്തം ഉണ്ടാകുന്നത്. എപ്പോഴും ഓർക്കുക, റെസ്ട്രിക്ഷൻ നമ്മുടെ ശരീരത്തിലും മനസ്സിനും വരുമ്പോൾ ആത്മാവ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നു. അതിനുശേഷം നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് കൊടുക്കുന്ന സജഷൻ അത് പോസിറ്റീവ് ആയിരിക്കണം. അപ്പം അത്തരത്തിലുള്ള ജീവിതശൈലി പെട്ടെന്ന് സഡൻ ഓഫ് ഡേ പറ്റിയില്ലെങ്കിലും നിത്യജീവിതത്തിൽ നമ്മുടെ സത്ചിന്തകളും സത്പ്രവർത്തനങ്ങളും കൊണ്ട് മനസ്സിനെ സമ്പുഷ്ടമാക്കി നീങ്ങുന്ന ഒരു വ്യക്തിക്ക് ഷഷ്ടി എടുത്താൽ, നോയമ്പെടുത്തു കഴിഞ്ഞാൽ അതിനുള്ള ഫലവും കിട്ടുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അതിന് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന പ്രാണായാമ ഉപാസന. നമ്മളൊരു ഒരുപാട് പ്രാണായാമ ഉപാസനകളൊക്കെ ഇവിടെ പരിശീലനം കൊടുക്കാറുണ്ട്. അതായത് പ്രാണനെ നിയന്ത്രിച്ചുകൊണ്ടുള്ള നിയന്ത്രിത ശ്വസന പ്രക്രിയ, വളരെ സാവകാശത്തിൽ സുദീർഘമായ രീതി. ഇപ്പൊ നമ്മൾ നാച്ചുറൽ ബ്രീത്ത് അല്ലേ, ഫ്രീക്വൻ്റ് ആയിട്ടാണ് പോകുന്നത്. അപ്പം പ്രാണന് തടസ്സമൊന്നുമില്ല, പ്രാണന് ബുദ്ധിമുട്ടൊന്നുമില്ല, ശ്രദ്ധിക്കുന്നില്ല, അപ്പം ആത്മാവും കൂടെ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ പെട്ടെന്ന് ഏറ്റവും കൂടുതൽ വായുവിന്റെ റെസ്ട്രിക്ഷൻ ആണല്ലോ അല്ലേ, പ്രാണൻ കൂടുതൽ പെടയുന്നത്. അപ്പം താളാത്മകമായി വളരെ സാവകാശത്തിൽ ശ്വാസം ഉള്ളിലേക്കെടുത്ത് അത് ഹോൾഡ് ചെയ്ത് അവിടെ കുറെ സെക്കൻഡുകൾ നിർത്തി എടുത്ത ശ്വാസത്തെ അതേപോലെ തന്നെ താഴേക്ക്, എടുത്തതിലും കൂടുതൽ സമയം എടുത്തുകൊണ്ട് താഴേക്ക് വിടുമ്പോൾ അത്രയും സമയം കൺട്രോൾഡ് ബ്രീത്താണ്. പ്രാണനെ നമ്മുടെ നിയന്ത്രണത്തിൽ ശ്രദ്ധയോടെ ടൈം എടുത്ത് ചെയ്യുമ്പോൾ അവിടെ ആത്മാവിൻ്റെ ശ്രദ്ധ തുടങ്ങും. ഇടാടാടാ, ഇത് പ്രാണനെ തൊട്ടിട്ടുണ്ടല്ലോ, ഇപ്പൊ ഫ്രീക്വൻ്റ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന കണക്കല്ല. അപ്പൊ പ്രാണൻ എന്ത് ചെയ്യും? അവിടേക്ക് ശ്രദ്ധിച്ചായിരിക്കും ഇത് ചെയ്യുക. അപ്പം ആത്മാവ് ഈ പ്രാണന്റെ പുറകെ നിൽക്കും. ഇത് എന്തെങ്കിലും തടസ്സം സൃഷ്ടിക്കുമോ, ഇത് പഴയ പോലെ ഫ്ലോയിൽ കിട്ടിയില്ലെങ്കിൽ ഒരുപക്ഷെ എനിക്ക് ഈ ശരീരം വിട്ടു പോകേണ്ടി വരും ആത്മാവിന്. അതുകൊണ്ട് എപ്പോഴും പ്രാണായാമ സമയത്ത് ആത്മാവ് ജാഗരൂകമായിരിക്കും. അങ്ങനെ കുറേ സമയം പ്രാണായാമം ചെയ്ത ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് കൊടുക്കുന്ന അഫർമേഷനാണ് ആത്മാവിലേക്ക് പെട്ടെന്ന് സ്വീകരിക്കുന്നത്. അത് പോസിറ്റീവായിരിക്കണം. ക്ലിയർ ആവുന്നുണ്ടോ? ഞാനിത് പറയുന്നത് അതിസൂക്ഷ്മ തലത്തിലുള്ള ഒരു മൈക്രോ തലത്തിലുള്ള സ്പിരിച്വൽ അവേക്കനിങ് ആണ്.
ഇത് തന്നെയാണ് നമ്മളെ എല്ലാ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിലുള്ളത്, ബാഹ്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് വ്രതാനുഷ്ഠാനങ്ങളും. ശരിയാകുന്നുണ്ടോ? ചിന്തയിലോട്ട് കിട്ടുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രാക്ടീസുകൾ ഓർഡറിൽ നമ്മൾ സ്വായത്തമാക്കി ജീവിതത്തിൽ അനുഷ്ഠിക്കുമ്പോഴാണ് ആത്മാവിനെ ശരിയായ രീതിയിൽ പേടിപ്പിച്ചുകൊണ്ട് നമുക്കെന്തും നേടാൻ സാധിക്കുന്ന അർത്ഥം. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.